Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
അപകട ഭീഷണിയായ പാതയോരത്ത് സംരക്ഷണ ഭിത്തി നിർമ്മാണം തുടങ്ങി. മേലാറ്റൂർ വെള്ളിയഞ്ചേരി റോഡിലെ പുല്ലിക്കുത്ത് ഇറക്കത്തിലാണ് റോഡിന്റെ ഇരുവശത്തും സുരക്ഷാ ഭിത്തി നിർമ്മിക്കുന്നത്. വാർഷിക നവീകരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി പൊതുമരാമത്ത് വകുപ്പാണ് റോഡിന്റെ ഇരുവശത്തും സുരക്ഷയൊരുക്കുന്നത്.
പൊതുമരാമത്ത് വകുപ്പിന്റെ നേതൃത്വത്തിലാണ് മേലാറ്റൂർ പുല്ലിക്കുത്ത് ആഞ്ഞിലങ്ങാടി റോഡിൽ പുല്ലിക്കുത്തിൽ സുരക്ഷാ ഭിത്തിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നത്. ഈ ഭാഗത്ത് കോൺക്രീറ്റ് ജോലികൾ പൂർത്തിയായി. ദിവസവും നിരവധി വാഹനങ്ങൾ കടന്നുപോകുന്ന പാതയിൽ ഈ ഭാഗത്ത് ഇരുവശങ്ങളിലുമായാണ് സുരക്ഷാ ഭിത്തി ഒരുക്കുന്നത്. താഴ്ചയുള്ള ഇരുഭാഗങ്ങളിലുമുള്ള അപകട സാധ്യതയെ മുൻനിർത്തിയാണ് പൊതുമരാമത്ത് വകുപ്പ് വാർഷിക നവീകരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി സുരക്ഷാ ഭിത്തിയുടെ നിർമ്മാണം ആരംഭിച്ചത്. നിർമ്മാണം പൂർത്തിയാകുന്നതോടെ ഈ ഭാഗത്ത് റോഡിന്റെ വീതി വർദ്ധിക്കുകയും വാഹനങ്ങൾക്ക് സുഗമമായി സഞ്ചരിക്കാനും സാധിക്കും. News bureau, Melattur.